ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 7-ാം അധ്യായം 2-ാം വാക്യം. പെട്ടകം കിരിയത്ത് യെരാമിൽ എത്തിയിട്ട് ഏറിയ കാലം 20 സംവത്സരം തന്നെ കഴിഞ്ഞു. ഇസ്രായേൽ ഗൃഹമൊക്കെയും യഹോവയോട് വിലപിച്ചു. 1 ശമൂവേലിന്റെ പുസ്തകം ആരംഭ അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ പെട്ടകം വിവിധ സ്ഥലങ്ങളിൽ പോയത് കാണാൻ കഴിയും. യഹോവയുടെ പെട്ടകം ഫെലിസ്ത്യർ പിടിച്ചു, അസ്തോദിൽ കൊണ്ടുപോയി. അവിടെ വളരെ പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം യഹോവയുടെ പെട്ടകം ഫെലിസ്ത്യ ദേശത്തേക്ക് മടക്കി കൊണ്ടുവന്നു. അതിനുശേഷം ബെത്ശേമയിലേക്ക് പോയി. ധാരാളം പ്രതിബന്ധങ്ങൾ ഉണ്ടായത് എന്ന് കാണാൻ കഴിയും. അവസാനം ആ പെട്ടകം എവിടെയെങ്കിലും വെക്കണം എന്ന് തീരുമാനിച്ചു. പെട്ടകം അമീദാദാവിൻ്റെ വീട്ടിലെത്തി. ആ അമീദാദാവിൻ്റെ വീട്ടിൽ 20 വർഷം പെട്ടകം കഴിയുകയാണ്. യാതൊരുവിധമായ പ്രതിബന്ധങ്ങളും അവർക്ക് അതിനോടുള്ള ബന്ധത്തിലുണ്ടായില്ല. ദൈവം അവരെ അനുഗ്രഹിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. യഹോവയുടെ പെട്ടകമായ ദൈവിക ആരാധന ഏത് വീട്ടിൽ ഉണ്ടാകുന്നുവോ ആ ഭവനത്തെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കും. ദൈവഭവനത്തിൽ നിന്ന് കുടുംബ പ്രാർത്ഥനകളും കുടുംബ ആരാധനകളും ഉയരുമ്പോൾ ആ കുടുംബത്തെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കാൻ കാരണമാകും. അമീനാദാവിൻ്റെ കുടുംബത്തെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിച്ചു. നമുക്കും വലിയൊരു പാഠമായി തീരട്ടെ.